രാജ്യത്തെ ജനസംഖ്യയുടെ 2% മാത്രമേ കേരളത്തിലുള്ളൂ. പക്ഷേ രാജ്യത്തെ ആകെ വാഹനങ്ങളുടെ 4.5%-വും രാജ്യത്തെ ആകെ റോഡ് അപകടങ്ങളുടെ 9.5%-വും ഉണ്ടാകുന്നത് കേരളത്തിലാണെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും ഒടുവിലത്തെ അപകട റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. കേരളത്തിലെ അപകടങ്ങൾ കുറയ്ക്കാൻ സർക്കാരും ഹൈക്കോടതിയും നിർദ്ദേശിക്കുന്ന പല പദ്ധതികളും അട്ടിമറിക്കപ്പെടുകയാണ്. AI camera വന്നാൽ അപകടങ്ങൾ കുറയുമെന്ന് പറയുമ്പോഴും അപകടങ്ങൾ കൂടി എന്നതാണ് യാഥാർത്ഥ്യം. ക്യാമറകൾ വന്നതോടെ റോഡിൽ പരിശോധന നടത്തേണ്ട മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർ ഓഫീസ് മുറികളിലാണ്. വാഹനം തടഞ്ഞു നിർത്തി ഡ്രൈവർ മദ്യപിച്ചിട്ടുണ്ടോ, ഡ്രൈവർക്ക് ലൈസൻസ് ഉണ്ടോ, വാഹനത്തിന് പെർമിറ്റ് ഉണ്ടോ, ഇൻഷുറൻസ് ഉണ്ടോ എന്നൊക്കെ പരിശോധിക്കാൻ കേരളത്തിലെ റോഡുകളിൽ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരില്ല. ഇവരുള്ളത് ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകളിലും ചെക്ക് പോസ്റ്റുകളിലും RT ഓഫീസുകളിലുമാണ്. തൃശൂർ നാട്ടികയിൽ 5 പേരുടെ മരണത്തിനിടയാക്കിയ ലോറി ഓടിച്ചവർക്ക് മാഹി മുതൽ നാട്ടിക വരെ മദ്യപിച്ച് വാഹനം ഓടിക്കാൻ കഴിഞ്ഞതും ഇത്തരത്തിലുള്ള പരിശോധനകളില്ലാത്തതുകൊണ്ടാണ്. റോഡപകടങ്ങൾ കുറയ്ക്കാൻ 2018 സേഫ് kerala സ്ക്വാഡുകളും 14 ജില്ലകളിലും എൻഫോഴ്സ്മെന്റ് RT ഓഫീസുകളും നിലവിൽ വന്നിരുന്നു. എന്നാൽ റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ കീഴിൽ നിന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ കീഴിലേക്ക് എൻഫോഴ്സ്മെന്റിനെ മാറ്റിയതോടെ എൻഫോഴ്സ്മെന്റ് വിഭാഗത്തെ ടെസ്റ്റിംഗ് ഗ്രൗണ്ടിലേക്കും ചെക്ക് പോസ്റ്റിലേക്കും മാറ്റി നിയമിക്കുകയായിരുന്നു. 2022 kerala ഹൈക്കോടതി റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് നൽകപ്പെട്ട കേസിൽ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരെ മറ്റു ജോലികൾക്ക് നിയോഗിക്കരുത് എന്ന വിധി പുറപ്പെടുവിച്ചിട്ടും ഇപ്പോഴും ഇവർ ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുകയാണ്. ചെക്ക് പോസ്റ്റുകൾ ഓൺലൈനായി മാറുകയും ക്യാഷ്ലെസ് ആകുകയും കേന്ദ്ര സർക്കാർ ചെക്ക് പോസ്റ്റുകൾ നിർത്താൻ 2021 നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടും 80-ലധികം എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ ചെക്ക് പോസ്റ്റുകളിൽ വെറുതെ ഇരിക്കുകയാണ്. റോഡപകടങ്ങൾ കുറയ്ക്കാൻ സർക്കാർ സ്വീകരിച്ച നടപടികളും ഹൈക്കോടതിയുടെ ഇടപെടലുകളും അട്ടിമറിക്കപ്പെട്ടു. അമിതഭാരം കയറ്റിയ വാഹനങ്ങൾ നിയന്ത്രിക്കാത്തതിന് ഹൈക്കോടതി കോടതിയലക്ഷ്യ നടപടികൾ ആരംഭിച്ചിട്ടും വകുപ്പിനും ഉദ്യോഗസ്ഥർക്കും കുലുക്കമില്ല. ടൂറിസ്റ്റ് ബസ്സുകളിൽ എക്സ്ട്രാ ഫാൻസി ലൈറ്റുകൾ പിടിപ്പിക്കുന്നതിനെതിരെ ലൈറ്റൊന്നിന് 5000 രൂപ പിഴ ഈടാക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടും ഉദ്യോഗസ്ഥർ അനങ്ങുന്നില്ല. സബ് ഇൻസ്പെക്ടർക്ക് മുകളിലുള്ള ഉദ്യോഗസ്ഥർക്ക് മാത്രമേ റോഡിൽ വാഹന പരിശോധന നടത്താൻ അധികാരമുള്ളൂ എന്ന് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് ഉത്തരവിറക്കിയതോടെ 100-ലധികം പോലീസ് സ്റ്റേഷനുകളിലുള്ള റോഡ് സേഫ്റ്റി സ്ക്വാഡ് നിർജ്ജീവമായി. കാരണം ഈ സ്ക്വാഡുകളുടെ ചുമതല ഗ്രേഡ് SIമാർക്കായിരുന്നു. നിലവിൽ അവർക്ക് വാഹനം പരിശോധിച്ച് പിഴ ചുമത്താൻ അധികാരമില്ല. റോഡ് അപകടങ്ങൾ കുറയ്ക്കാൻ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. സ്വതന്ത്ര ചുമതലയുള്ള റോഡ് സേഫ്റ്റി കമ്മീഷണറെ നിയമിച്ചതുകൊണ്ട് മാത്രമായില്ല, ഉദ്യോഗസ്ഥരെയും നൽകണം. രണ്ടാമത്തെ മുതിർന്ന ഉദ്യോഗസ്ഥനായ ജോയിന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണറെ എൻഫോഴ്സ്മെന്റ് റോഡ് സേഫ്റ്റി കമ്മീഷണറുടെ കീഴിലാക്കണം. 14 ജില്ലയിലെയും എൻഫോഴ്സ്മെന്റ് RT ഓഫീസുകൾ, എൻഫോഴ്സ്മെന്റ് RTOമാർ, എൻഫോഴ്സ്മെന്റ് സ്ക്വാഡുകൾ, കൺട്രോൾ റൂം ഇവ റോഡ് സേഫ്റ്റി കമ്മീഷണറുടെ കീഴിലാക്കണം. ഓഫീസിൽ ജോലി ചെയ്യുന്ന എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ ദിവസം 6 മണിക്കൂർ റോഡിൽ എൻഫോഴ്സ്മെന്റ് ജോലി ചെയ്യണം. ടെസ്റ്റിംഗ് ഗ്രൗണ്ടിൽ ജോലി ചെയ്യുന്ന എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരെയും റോഡ് സേഫ്റ്റി കമ്മീഷണറുടെ കീഴിലേക്ക് മാറ്റണം. പോലീസിലെ ഗ്രേഡ് SIമാർക്ക് വാഹനം പരിശോധിച്ച് പിഴ ചുമത്താനുള്ള അധികാരം നൽകണം. ഇക്കാര്യങ്ങൾ നടപ്പാക്കിയാൽ അധികമായ ഒരു തസ്തിക പോലും സൃഷ്ടിക്കാതെ ഈ നടപടികളിലൂടെ കേരളത്തിലെ റോഡ് അപകടങ്ങൾ കുറയ്ക്കാൻ സാധിക്കും.